C B I standing council നിയമനത്തിൽ അനിൽ ആന്റണിക്ക് എതിരെ കോഴ ആരോപണം ഉന്നയിച്ച ടി ജി നന്ദകുമാറിന് ബി ജെ പിയിലും ഉന്നത ബന്ധം. സംസ്ഥാന ബി ജെ പിയുടെ ചുമതലക്കാരനായ ജ പ്രകാശ് ജാവദേക്കർ കേരളത്തിലെത്തിയപ്പോൾ സ്വീകരിച്ചത് നന്ദകുമാറായിരുന്നു. എന്നാൽ നന്ദകുമാറിനെ അറിയില്ല എന്നായിരുന്നു പ്രകാശ് ജാവദേക്കറുടെ മറുപടി.
आपको नंदकुमार को सर आपको रिएक्शन के लिए आया है। आपको नंदकुमार को पता नहीं है सर। सर ये Anil Antony के बारे में बहुत अलिगेशन हो गया है।
നന്ദകുമാറിനെ അറിയില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പ്രകാശ് ജാവദേക്കറുടെ മറുപടി. എന്നാൽ നന്ദകുമാറും ജാവദേക്കർ ജാവദേക്കറും തിരുവനന്തപുരത്ത് ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങൾ Mathrubhumi News പുറത്തുവിട്ടു. അതിലേക്ക് നന്ദകുമാറും പ്രകാശ് ജാവദേക്കറും ഒപ്പമുള്ള ദൃശ്യങ്ങൾ. അങ്ങനെ രാഷ്ട്രീയമായിട്ടുകൂടി ബി ജെ പിയും പ്രതിരോധത്തിലേക്ക് പോകുന്നു. ഉന്നത ബന്ധങ്ങൾ ഉള്ള ദല്ലാൾ നന്ദകുമാർ, അധികാര ഇടനാഴികളിലെ സാന്നിധ്യമായിട്ടുള്ള നന്ദകുമാർ, വിവാദങ്ങളിൽ ഇടം നേടിയിട്ടുള്ള T G Nandakumar ഇപ്പോൾ പ്രകാശ് ജാവദേക്കറിനൊപ്പമുള്ള ദൃശ്യങ്ങൾ കൂടി പുറത്തേക്ക് വരുമ്പോൾ ബി ജെ പിയും പ്രതിരോധത്തിൽ ആവുകയാണ്. കഴിഞ്ഞ ദിവസം അതേസമയം പ്രകാശ് ജാവദേക്കർ അസന്നിഗ്ധമായി പറയുന്നു, തനിക്ക് ഒരു ബന്ധവുമില്ല, അറിയില്ല ടി ജി നന്ദകുമാറിനെ എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഒപ്പം സഞ്ചരിച്ചത്, എന്ത് ബന്ധമാണുള്ളത് തുടങ്ങിയ ചോദ്യങ്ങൾ കൂടി സ്വാഭാവികമായും ഉയരുകയാണ്. അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അമൽ, BJP കൂടി പ്രതിരോധത്തിലാവുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിന്റെ ചുമതലയുള്ള മുതിർന്ന BJP നേതാവാണ് പ്രകാശ് ജാവദേക്കർ. ഇത് എന്നത്തെ ഏത് സമയത്തെ ദൃശ്യമാണ്, ഏത് സമയത്താണ് ഈ യാത്ര നടന്നത്, എന്താണ് ജാവദേക്കറുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്?
Anil Antony നന്ദകുമാറിൽ നിന്നും പണം വാങ്ങിയെന്നും ആ പണം പിന്നീട് തിരിച്ചു കിട്ടിയെന്നുമുള്ള ആരോപണം നിലനിൽക്കുകയാണ്. Anil Antony വലിയ തോതിൽ പ്രതിരോധത്തിലേക്ക് പോയൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് തെളിവുകൾ പുറത്തുവിടാൻ താൻ തയ്യാറാണ് എന്നടക്കം നന്ദകുമാർ പറയുകയും ചെയ്തു. ആ വിഷയത്തിൽ പി ജെ കുര്യൻ്റെ പ്രതികരണവും വന്നു. പി ജെ കുര്യൻ ഇത്തരത്തിലൊരു പണമിടപാട് നടന്നു എന്ന കാര്യം സ്ഥിരീകരിച്ചതാണ്. അതിനുശേഷവും പക്ഷേ Anil Antony അതോടൊപ്പം തന്നെ BJP ഈ വിഷയത്തെ ശക്തമായി തന്നെ പ്രതിരോധിക്കുന്നു. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, സ്ഥാനാർത്ഥിയെ അപമാനിക്കാനായി ചെയ്യുന്ന ഒരു നീക്കം എന്നുള്ള തരത്തിലാണ് അവർ അതിനെ വിശദീകരിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ പ്രകാശ് ജാവദേക്കറുമായി തനിക്ക് അടുത്ത ബന്ധമാണ്, പ്രകാശ് ജാവദേക്കർ തന്നെ അറിയില്ല എന്ന് പറയില്ല എന്നുള്ളതായിരുന്നു നന്ദകുമാറിന്റെ പ്രതികരണം. അതിനുശേഷം ഇന്നലെ പ്രകാശ് ജാവദേക്കർ തിരുവനന്തപുരത്ത് വന്നിറങ്ങിയപ്പോൾ ആ മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടി. അപ്പോൾ പ്രകാശ് ജാവദേക്കർ പറഞ്ഞത് ഇങ്ങനെ ഒരാളെ പറ്റി തനിക്കറിയുകയേയില്ല എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ മാത്രമല്ല, അങ്ങ് കേരളത്തിൽ മാത്രമല്ല കേന്ദ്രത്തിലുമുണ്ട് എനിക്ക് പിടി എന്ന് പറയുന്നത് പോലെ നന്ദകുമാറിന്റെ പിടി കേരളത്തിൽ മാത്രമല്ല, നന്ദകുമാറും ഈ പ്രകാശ് ജാവദേക്കറും തമ്മിൽ അടുത്ത ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് Mathrubhumi News പുറത്തുവിടുന്നത്. ഈ ദൃശ്യം എന്ന് പറയുന്നത് കുറച്ച് പഴയതാണ്. പക്ഷേ Prakash Javadekar കേരളത്തിലേക്ക് വരുന്ന അതേ ഫ്ലൈറ്റിൽ തന്നെ തിരുവനന്തപുരത്ത് രണ്ടുപേരും ഒരുമിച്ച് വന്നിറങ്ങുന്നു. വന്ന ശേഷം അതിൽ തലസ്ഥാനത്തെ ചില പ്രധാനപ്പെട്ട BJP നേതാക്കളെയും ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അവർക്ക് ആർക്കും ഒപ്പം പോകാൻ പ്രകാശ് ജാവഡേക്കർ തയ്യാറായില്ല. BJP സാധാരണ നിലയിൽ കേരള പ്രഭാരിയാണ്, കേരളത്തിൻ്റെ ചുമതലയുള്ള ദേശീയ നേതാവാണ്. അതിനാൽ തന്നെ ഇവിടേക്ക് എത്തുമ്പോൾ BJP ഓഫീസിൽ നിന്നുള്ള വാഹനം വിട്ടുകൊടുത്ത് അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകുന്നതാണ് ഒരു ശീലം. അല്ല എങ്കിൽ മറ്റേതെങ്കിലും വാഹനത്തിൽ കയറി BJP ഓഫീസിലേക്കോ അല്ലെങ്കിൽ ഇവർ താമസിക്കുന്ന സ്ഥലത്തേക്കോ പോകും. പക്ഷേ ഇതത് സംഭവിച്ചില്ല. അവിടെ പുറത്തൊരു കാർ കാത്തുനിൽപ്പുണ്ടായിരുന്നു. ആ കാർ നന്ദകുമാറിൻ്റെ കാറായിരുന്നു. ആ കാറിലാണ് പ്രകാശ് ജാവഡേക്കർ കയറുന്നത്. ആ കാറിൽ കയറിയാണ് കേരള പ്രഭാരിയായ പ്രകാശ് ജാവഡേക്കർ പോവുകയും ചെയ്യുന്നത്. അതിനാൽ തന്നെ നന്ദകുമാറിനെ അറിയില്ല എന്നുള്ള വാദം നിലനിൽക്കില്ല. ആ വാദം പൊളിയുന്നതാണ് എന്തായാലും പുറത്ത് പുതിയതായി പുറത്തു വരുന്ന ദൃശ്യങ്ങൾ. കൃത്യമായി തന്നെയുള്ള ബന്ധം ഇരുവരും തമ്മിലുണ്ട് എന്ന് നേരത്തെ തന്നെ നന്ദകുമാർ പറഞ്ഞിരുന്നു. പക്ഷേ അത് നിഷേധിക്കുകയാണ് ജാവദേക്കർ ചെയ്തത്. അതെന്തായാലും ഇനി നിലനിൽക്കില്ല. ഇനി കൂടുതൽ വിശദീകരണങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. പ്രകാശ് ജാവദേക്കറോട് പ്രതികരണം നമ്മൾ തേടിയിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട്. പക്ഷേ കൂടുതൽ പ്രതികരണത്തിനില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് വയനാടിൽ വാർത്താ സമ്മേളനം നടത്തി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നവിടെ വാർത്താ സമ്മേളനം വിളിക്കുകയും ചെയ്തു.
അമൽ, ഈ അമൽ പറഞ്ഞല്ലോ കുറച്ച് പഴക്കമുള്ളതാണ്. ആ സമയത്ത് ഈ ആ സമയത്തും ഇത്തരത്തിൽ കേരളത്തിന്റെ പ്രഭാരിയായി നിൽക്കുന്ന സമയമായിരുന്നു. കാരണം എല്ലാ അധികാര ഇടനാഴികളിലേക്കും കടന്നു ചെല്ലാനുള്ള സ്വാത സ്വാതന്ത്ര്യം പോലെ T G Nandakumar പെരുമാറുന്നു. കാരണം പി ജെ കുര്യനുമായിട്ടുള്ള അടുത്ത ബന്ധം, പിന്നെ അങ്ങനെ ഓരോ നേതാക്കന്മാരുമായും അതാത് കാലഘട്ടങ്ങളിൽ ബന്ധം സ്ഥാപിച്ച ഒരു വിവാദ ദല്ലാൾ എങ്ങനെയാണ് ഈ കേരളത്തിലെ നേതാക്കളെയൊക്കെ മറികടന്നുകൊണ്ട് ഡൽഹിയിലേക്ക് പ്രധാനപ്പെട്ട BJP യുടെ ഒരു നേതാവിന് ഒപ്പം ഇത്തരത്തിൽ പരിചയം സ്ഥാപിക്കാനും ആ ബന്ധമൊക്കെ തുടർന്ന് കൊണ്ടുവരാനും കഴിയുന്ന രീതിയിലേക്ക് എങ്ങനെ അദ്ദേഹത്തിന് മാറാനായി? അതുകൊണ്ടാണ് ഈ സ്വാഭാവികമായി ഈ ചോദ്യം ഉയരുന്നത്. BJP സംസ്ഥാന നേതൃത്വം എന്തായാലും അതിൻ്റെ മറുപടി അല്പസമയം നൽകുമെന്ന് മനസ്സിലാക്കുന്നു. അപ്പോഴും ഇതുവരെ ഒരു ദുരൂഹത എന്തായാലും നിലനിൽക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി വരുത്തിയാൽ അമൽ.
അതായത് പ്രജീഷ്, ഇപ്പോൾ കേരളത്തിൻ്റെ പ്രഭാരി, അതായത് കേരളത്തിൻ്റെ ചുമതലയുള്ള ദേശീയ പ്രതിനിധി എന്നുള്ള നിലയിലാണ് പ്രകാശ് ജാവഡേക്കർ ഇവിടെയുള്ളത്. എങ്കിൽ പ്രകാശ് ജാവഡേക്കർ ഇതിലും കരുത്തനായിരുന്നു. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ വഹിച്ചിരുന്ന കേന്ദ്രമന്ത്രി എന്നുള്ള പദവി കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ ദിവസം കൃത്യമായി പറയാൻ നമുക്കാവുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ആ ദൃശ്യങ്ങളിലുള്ളവർക്ക് മാസ്ക് ഉണ്ട്. അതായത് കോവിഡ് കാലത്തെ ദൃശ്യങ്ങളാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹം കേന്ദ്രമന്ത്രി ആയിരിക്കുമ്പോഴുള്ള ദൃശ്യം എന്ന് നമുക്ക് കണക്കാക്കേണ്ടി വരും. ആ സമയത്ത് പോലും കേന്ദ്രത്തിൻ്റെ അധികാരത്തിൻ്റെ ഭാഗമായിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു മന്ത്രി എന്നുള്ള നിലയിലാണ് പ്രകാശ് ജാവദേക്കറെ നമ്മൾ കണ്ടിരുന്നത്. ആ പ്രകാശ് ജാവഡേക്കർ കേരളത്തിൽ വന്നിറങ്ങുമ്പോൾ അന്ന് മാസ്ക് ഉണ്ട്. അതിനാൽ തന്നെ കോവിഡ് കാലം, ആ കാലത്ത് മന്ത്രിയായിരുന്ന ഒരാൾ, ആ ആളുമായി ആ കാലത്ത് അടുപ്പമുണ്ടായിരുന്നു എന്നത് മാത്രമല്ല, ആ വന്നിറങ്ങി കയറി പോകുന്ന വാഹനം പോലും അന്ന് സുരക്ഷയും, പ്രകാശ് ജാവഡേക്കർ വന്നിറങ്ങുമ്പോൾ കാണുന്ന ആ സെക്യൂരിറ്റി ഉണ്ട്. ആ ദൃശ്യങ്ങളിൽ നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. വലിയ തോതിലുള്ള സുരക്ഷ അദ്ദേഹത്തിന് ഒരുക്കുന്നുണ്ട്. അത് ഇപ്പോൾ പ്രകാശ് ജാവഡേക്കർ കേരളത്തിൽ വന്നിറങ്ങിയാൽ അത്തരത്തിലുള്ള സുരക്ഷ ഉണ്ടാകില്ല. BJP പ്രതിനിധികളൊക്കെ ഉണ്ടാകും എങ്കിൽ കൂടി അദ്ദേഹത്തെ അറിയാവുന്ന ഉദ്യോഗസ്ഥരൊക്കെ അടുത്ത് പോയി സംസാരിക്കുന്നതുമൊക്കെ അല്ലാതെ ഇതുപോലെ സെക്യൂരിറ്റി ഉണ്ടാകില്ല. വാഹനത്തിൽ കയറ്റിവിടാനൊന്നും അവർ വരാറില്ല.
കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ കേന്ദ്രമന്ത്രി അല്ല എന്നുള്ളത് കൊണ്ടാണ്. അതിനാൽ തന്നെ അങ്ങനെയാണ് നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നത്. prakash javadekar ആ വാഹനത്തിൽ കയറി പോകുന്നത് ഈ കേന്ദ്രമന്ത്രി ആയിരുന്ന prakash javadekar ആണെങ്കിൽ കൂടി കയറി പോകുന്നത് അന്ന് ഈ പറയുന്ന നന്ദകുമാറിൻ്റെ വാഹനത്തിലാണ്. അതിനാൽ തന്നെ അന്ന് മുതലേ അടുത്ത ബന്ധമുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ ബന്ധം ഇല്ല എന്ന് ഒറ്റ വാക്കിൽ നിഷേധിക്കുകയാണ് ഇന്നലെ prakash javadekar ചെയ്തത്. പ്രജീഷിൻ്റെ ഒപ്പം ഞാനൊരു വാഹനത്തിൽ കയറി തമ്പാനൂരിൽ നിന്നും മഞ്ചൂർ വരെ വരികയാണെങ്കിൽ പോലും നമ്മൾ തമ്മിലൊരു ഒരു സംസാരിച്ചതിൻ്റെ ബന്ധമെങ്കിലും ഉണ്ടാകും. ഇതങ്ങനെയല്ല. ഫ്ലൈറ്റിൽ ഡൽഹിയിൽ നിന്നും ഒരുമിച്ച് വന്നിറങ്ങി ഒരു കാറിൽ കയറി എവിടേക്കാണോ പോകേണ്ടത് അവിടേക്ക് പോയ രണ്ടാളുകളിൽ ഒരാൾ പറയുകയാണ് എനിക്ക് മറ്റേ ആളുമായി യാതൊരു ബന്ധവുമില്ല എന്ന്. അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് ഈ പുറത്തു വരുന്ന ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ ബി ജെ പിയുടെ പ്രതികരണം ഉടൻ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രജീഷ്.
തീർച്ചയായും അമൽ, വളരെ പ്രധാനപ്പെട്ട ഒരു വിവാദമായി മാറുന്നത്. കാരണം അനിൽ ആന്റണിക്കെതിരെയുള്ള വിവാദം വരുമ്പോൾ അനിൽ ആന്റണിയുടെ പിതാവെന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയിലിരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി ആ കാലഘട്ടത്തിൽ ഈ ഇടപാട് സംബന്ധിച്ച് വളരെ ആധികാരികതയോടുകൂടി തെളിവുകളടക്കം ഞാൻ പുറത്തേക്ക് വിടും, ദൃശ്യങ്ങളടക്കം. ഇപ്പോൾ മടങ്ങിയെത്താം അമൽ.